നമസ്കാരം, ഞാനെന്നുള്ളത് പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിൽ വല്ലപ്പുഴയ്ക്കടുത്തുള്ള വേനൂർ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. ഒരു പാടത്തിൻ്റെ നടുവിലുള്ള ഒരു ക്ഷേത്രം. ജലവാസത്തിലുള്ള അർദ്ധനാരീശ്വര ഭാവത്തിലുള്ള ശിവനും ശിവനോട് ചേർന്ന് തന്നെ സുബ്രഹ്മണ്യ സ്വാമിയും തുല്യ പ്രാധാന്യത്തോടു കൂടിയുള്ള ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഉപദേവന്മാരായിട്ട് ശാസ്താവും ഗണപതിയും ദുർഗയും മഹാവിഷ്ണുവും എല്ലാം ഉണ്ട്. നല്ല പ്രകൃതിരമണീയമായ ഒരു പാടത്തിൻ്റെ നടുവിലുള്ള ഒരു ക്ഷേത്രമാണ്. നമ്മൾ ഈ പ്രദേശത്ത് അധികം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളില്ല. അപ്പോൾ ഇവിടെ ഇത്ര നല്ല ചൈതന്യത്തോട് ബാലഭാവത്തിലുള്ള ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് ഈ വേനൂർ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇന്ന് നമ്മൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പടിഞ്ഞ ഇത് പടിഞ്ഞാട്ട് ദർശനമുള്ള അർദ്ധനാരീശ്വര സങ്കല്പമാണ് ഇവിടെ ഈ ഈ ഭാഗത്ത് ചെറിയ ക്ഷേത്രം. അത് ഒരു വർഷക്കാലത്ത് വെള്ളത്തിലാണ് അത് ഉണ്ടാവുക.
ആ
ആ അത് എപ്പോഴും വെള്ളത്തിൽ മൂടി നിൽക്കണം. അന്ന് പൂജയൊക്കെ കുറച്ച് പുറത്താണ് നടത്തുക.
ആ
പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെയാണ് രണ്ടാമത്തെ പ്രധാന ക്ഷേത്രം. അത് താരകാസുര നിഗ്രഹം കഴിഞ്ഞിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള, അനുഗ്രഹം കൊടുത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള രൂപത്തിലാണ് പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത് സുബ്രഹ്മണ്യ സ്വാമിയുടെ.
ആ രൂപത്തിലാണോ? ആ ആ ആ
വേനൂർ വാര്യത്തെ കഴകക്കാർ അവരുടെ കൈവശത്തു നിന്ന് പിന്നെ കമ്മിറ്റിക്കാണ് വിട്ടു തന്നത്.
ആ
വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഇവിടെ തന്നെ വെറും ഒരു തറ മാത്രമേ ഉള്ളൂ, കുറച്ച് ഇതിനോട് ചുറ്റുപാടായുള്ള കുറച്ച് സ്ഥലങ്ങളും. പിന്നെ ഞങ്ങൾ ഒന്ന് എന്നത് അന്ന് കമ്മിറ്റി ഏറ്റെടുത്ത അന്ന് മുതൽ മിക്ക ദിവസങ്ങളും ഇവിടുന്ന് സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കാറുണ്ട്. രാവിലെ ഒഴിവായിരുന്നു. അത് പിന്നെ വിപുലീകരിച്ച് വന്ന് കമ്മിറ്റിയൊക്കെ ഒന്ന് നന്നായതിനു ശേഷം പിന്നെ സ്ഥിരം രാവിലെ വൈകുന്നേരമൊക്കെ വിളക്ക് വയ്ക്കലും കാര്യങ്ങളും ഓരോരോ ഭാഗം നേരാക്കി തുടങ്ങി. അങ്ങനെയാണ്.
ഈ ഭഗവാന്റെ ഈ അവസ്ഥയായിരുന്നു ഇതുവരെയുള്ള അവസ്ഥയായിരുന്നു പണ്ടുണ്ടായിരുന്നത് ഉണ്ടായിരുന്നുള്ളൂ.
ആ അതുവരെ ഉണ്ടായിരുന്നുള്ളൂ
ഇവിടുന്ന് അങ്ങോട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ
മണ്ണ് മൂടി കിടന്ന ശിവ ആരാണെന്നുള്ളത് അറിയാത്തൊരവസ്ഥയായിരുന്നു. അല്ലാടി തിരുമേനി വാണ് ഫസ്റ്റിൽ വന്നിട്ട് പൂജ ചെയ്തു ഞങ്ങളെ അവസ്ഥയിൽ.
ആ
പിന്നെ ദേവപ്രശ്നം വെച്ചു.
ആ
പ്രശ്നം വെച്ചപ്പോഴാണ് മുരുകന്റെ അവസ്ഥ തെളിയണത്.
ആ ആ
മുരുകൻ പ്രധാന ദേവന, രണ്ട് തുല്യ പ്രാധാന്യമാണ്.
ആ ആ പാടത്തിന്റെ നടുവിലാണ്.
ചെറു പാ വടക്ക് പാടെന്നാണ് ഈ ക്ഷേത്ര ഈ അമ്പലത്തിന്റെ സ്ഥലത്തിന്റെ പേര് പറയുക. പണ്ട് വല്ലപ്പുഴ വേണു ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം എന്നാണ് ഇപ്പം അറിയപ്പെടുന്നത്.
ആ
പണ്ട് വിളക്ക് പാടെന്നാണ് അറിയപ്പെടുന്നത്.
ഇപ്പൊ എല്ലാ ഈ അമ്പലത്തിന്റെ ഇതുവരേക്ക് വെള്ളം മൂടും അല്ലേ?
മൊത്തം ഇതുവരെ വെള്ളം മൂടും.
ആ ആ
മൂടിക്കഴിഞ്ഞാൽ അമ്പലത്തിൽ മൂടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ട് പൂജ ഉള്ളിലേക്ക് ചെയ്യും.
ആ പൂജ ചെയ്യും. ആ ആ
ഇവിടെ ഇതുവരെ നിറയും വെള്ളം.
ഓ ഇതുവരെ ആ ആ ആ
ഈ ഈ തറ വരെ നിറഞ്ഞു കഴിഞ്ഞാൽ ആ തറയിൽ പോയി നിന്നിട്ട് വേണം പൂജ ചെയ്യാൻ.
ആ അവിടെ ആ തറയിൽ നിന്നിട്ടാ.
അതെ, ഈ ഈ ഈ തിണ്ടിന്റെ
ആ ഓ ഓ
എല്ലാ ക്ഷേത്രങ്ങളും നടന്നു പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ ഫുള്ളായിട്ട്
ഒരാഴ്ച ഒക്കെ നല്ല ബുദ്ധിമുട്ട്. കുട്ടികൾക്ക് വിവാഹം കഴിയാത്ത അവസ്ഥയിൽ വരുന്ന കുട്ടികൾക്ക് മൂന്ന് പ്രാവശ്യം പൂജ ചെയ്താൽ അത് ഫലം കിട്ടുന്നുണ്ട്.
ആ
ഇപ്പം ഇവിടെയുള്ള അധികം ആൾക്കാർക്ക് ഇങ്ങനെ കിട്ടിയ ചരിത്രങ്ങളുണ്ട്.
ആ ആ ആ അത് ശിവനാണോ സുബ്രഹ്മണ്യനാണോ?
ആ ശിവ ശിവന് ശിവന് അർദ്ധനാരീശ്വരനായ ശിവനാണ്.
ശിവന്. ആ
അപ്പോൾ ഈ വിവാഹ മംഗള കാര്യങ്ങൾക്കൊക്കെ ഇത് ഉത്തമമായിട്ടുള്ള അവസ്ഥയിലാണ് പ്രശ്നവശാൽ കണ്ടത്.
ആ ആ ആ
അതേമാതിരി നല്ല കുട്ടികളൊക്കെ ഉണ്ടാവാത്ത അവസ്ഥയിൽ വരുന്ന ബാലസുബ്രഹ്മണ്യന് ഭയങ്കര വിദ്യക്ക് വർധന, വിദ്യക്കുള്ള അതൊക്കെ നല്ല പ്രാധാന്യമാണ് സുബ്രഹ്മണ്യന്.
ആ ആ ആ ആ ആ
അത് ഈ വിദ്യ വർധന എന്നാൽ ജ്യോത്സ്യന്മാർ ഉപയോഗിക്കുന്ന ദേവനാണല്ലോ, അവർക്ക് അതിൻ്റേതായ ചടങ്ങുകൾ എല്ലാ കാര്യങ്ങളും കിട്ടുന്നത് സുബ്രഹ്മണ്യൻ്റെ ഭഗവാന്റെ അടുത്തുനിന്നാണ്.
അതെ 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 ആ അതെ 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 അതെ
അപ്പോൾ വിദ്യക്ക് പ്രാധാന്യം കൊടുക്കുന്ന ദേവനാണ്. പിന്നെ ഉത്സവാദി കാര്യങ്ങൾ നടക്കുന്നത് പറഞ്ഞാൽ ശിവന് ശിവന് ശിവരാത്രി കർമ്മങ്ങൾ മൊത്തം ചെയ്യും.
ആ ആ
പിന്നെ ദേവപ്രശ്നാൽ നമ്മൾ പ്രതിഷ്ഠ നടത്തിയത് മകരമാസം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്.
ആ
ആ നക്ഷത്രമാണ് ഇന്ന്.
ആ ആ ആ
ഏ ഇന്ന് പ്രതിഷ്ഠാദിനാണ്, ഉത്രട്ടാതി നക്ഷത്രമാണ് മകരമാസത്തിലെ. ആ ദിവസമാണ് എല്ലാ ചടങ്ങുകളും ചെയ്യും. പിന്നെ ഈ മകരമാസം നമുക്ക് ഈ പാടം കൊയ്യില്ല.
ആ
ഈ പൂ ചില സമയത്ത് കയറി ഇറക്കം വരും.
ആ ആ
പൂജ നേരത്തെ, ഈ പൂജ നാൾ നേരത്തെ വരും.
ആ
അപ്പോൾ ലാസ്റ്റിൽ ദേവപ്രശ്നം പ്രകാരം മകരമാസം ലാസ്റ്റിലാണ് നമ്മളെ ഉത്സവം കഴിക്കുന്നത്. എല്ലാ ദേവന്മാർക്കും വേണ്ടിയിട്ട് ഉത്സവം നല്ല പുറത്തുനിന്ന് കുറേ വരവുകളുണ്ട്.
ആ ആ
ആ ഈ കാള, തേര്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് അത് ഈ മകരമാസം ഇരുപത്തെട്ടാം തീയതി
ആ ആ
കൊയ്ത്ത്
ആ.
ആണ് ചെയ്യുക.
കഴിയുന്നതാണ്.
അത് കൊറോണ സമയത്താണ് ആൾക്കാർക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ അതാണ് സ്ഥിരമായി മാറി. അതാണ് പിന്നെ ജനങ്ങളിങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ കർക്കിടക വാവും തുലാമാസത്തിലെ വാവും ഒക്കെ പത്ത് മുന്നൂറ് ആൾക്കാർ ഇങ്ങനെ ബലിയിടാറുണ്ട് ഇവിടെ. അമ്പലം അമ്പലം പുറത്ത് നിറച്ച് ആൾക്കാരുണ്ടാവാറുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ദിവസേന ആളുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ആളെങ്കിലും ഒരു ദിവസം ഇല്ലാതിരിക്കില്ല, എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ അത് ക്ഷേത്രത്തിനൊരു നല്ലൊരു വരുമാന മാർഗ്ഗമാണ്, ജനങ്ങൾക്കൊരു സൗകര്യമാണ്. കൂടുതൽ ദൂരെ പോവാതെ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ വർഷവും സപ്താഹവും വിശേഷ ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ അന്നദാനവും നടക്കുന്നു. ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയുള്ള ഒരു കമ്മിറ്റിയും മാതൃസമിതിയും എല്ലാം ചേർന്ന് ഈ ക്ഷേത്രം ഇപ്പോൾ പുനരുദ്ധാരണത്തിൻ്റെ പാതയിലാണ്.